Hi, welcome to Kinder Garden. എന്തൊക്കെ കുട്ടികളെ വിശേഷങ്ങളൊക്കെ? ഇന്ന് ടീച്ചറായിട്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ. അപ്പൊ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? ഇപ്പൊ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് എല്ലാരും വീട്ടിലിരിക്കുക അല്ലേ? സ്കൂളിലേക്കൊന്നും പോകാൻ വയ്യല്ലോ. ആ അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? സ്കൂളിൽ പോയിട്ട് വേണ്ടേ പഠിക്കാനൊക്കെ? ആ അപ്പൊ എന്നാല് ഇനി മുതല് ടീച്ചറ് എല്ലാ ദിവസവും വന്നിട്ട് കഥകളും പാട്ടും അതുപോലെ തന്നെ നല്ല കളികളും എല്ലാമായിട്ട് നമുക്ക് കളിച്ച് പഠിക്കാം. എല്ലാവരും റെഡിയാണോ? ഓൾ ഓഫ് you ready അല്ലേ? എല്ലാവരും റെഡി അല്ലേ? എന്നാ റെഡി എന്ന് പറ എല്ലാവരും. ആ റെഡി ആണല്ലേ? ആ ടീച്ചറെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ഒരു പാട്ടിൽ തന്നെ തുടങ്ങിയാലോ നമ്മളെ ക്ലാസ്? ഏ നല്ല ഒരു പാട്ടിൽ തന്നെ തുടങ്ങാം അല്ലേ? ഏ നമ്പേഴ്സ് വെച്ചിട്ടുള്ള പാട്ടാണ്. ഒന്ന് മുതല് പത്ത് വരെ നമ്പേഴ്സ് വെച്ചിട്ടുള്ള പാട്ടാണ് ഇന്ന് ടീച്ചർ പാടിത്തരാൻ പോകും. പാടി തുടങ്ങിയാലോ? എല്ലാരും റെഡി അല്ലേ? എന്നാ എല്ലാവരും പോയിട്ട് നിങ്ങൾ ചെയറൊക്കെ എടുത്ത് വന്നിട്ട് റെഡി സ്റ്റഡി ആയി എല്ലാവരും ഒന്ന് ഇരുന്നേ. ടീച്ചർ കുറച്ച് സമയം തരാം, വേഗം പോയി ചെയറൊക്കെ എടുത്ത് കൊണ്ടുവാ. ഇപ്പൊ എല്ലാരും റെഡി ആയോ? ചെയറൊക്കെ കൊണ്ടുവന്നോ? ആ എല്ലാരും വന്നിട്ടുണ്ടല്ലേ? ആ നല്ല കുട്ടികളാണല്ലേ? ആ they are very good children, isn't it? ആ നല്ല കുട്ടികളാണല്ലേ? ഓക്കെ, എന്നാ നമുക്ക് പാട്ട് പാടാൻ തുടങ്ങിയാലോ? ഓക്കെ. ഒന്നൊന്നു ചൊല്ലുമ്പോൾ ഒന്നിച്ചു നിൽക്കണം, രണ്ടെന്ന് ചൊല്ലുമ്പോൾ രണ്ട് കൈയും പൊക്കണം, മൂന്നൊന്നു ചൊല്ലുമ്പോൾ മൂക്കു പിടിക്കണം, നാലെന്ന് ചൊല്ലുമ്പോൾ നാണിച്ചു നിൽക്കണം, അഞ്ചെന്ന് ചൊല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം, ആറെന്ന് ചെല്ലുമ്പോൾ ആടിക്കുഴയണം, ഏഴെന്ന് ചെല്ലുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം, എട്ടെന്ന് ചെല്ലുമ്പോൾ പെട്ടെന്നിരിക്കണം, ഒമ്പതെന്ന് ചെല്ലുമ്പോൾ കൊമ്പ് കുലുക്കണം, പത്തെന്ന് ചെല്ലുമ്പോൾ പത്ത് വട്ടം കൊട്ടണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. എല്ലാവരും പത്ത് വട്ടം കൊട്ടിയോ? ഒന്ന് മുതൽ പത്ത് വരെ കൊട്ടിയോ? ഇനി നമുക്ക് വൺ മുതൽ ടെൻ വരെ ഒന്ന് ക്ലാപ്പ് ചെയ്യാം. എല്ലാവരും റെഡി അല്ലേ? Okay, one, two, three, four, five, six.
Six seven eight nine ten. Teacher പാട്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടായല്ലോ അല്ലേ? ആ, എല്ലാവർക്കും ഇഷ്ടായോ? ആ, ഇഷ്ടായി അല്ലേ? ആ, നല്ല കുട്ടികളാണ്, എല്ലാവർക്കും ഇഷ്ടായില്ലേ? ആ, അപ്പൊ നമുക്ക് ഈ പാട്ട് ഒന്നുകൂടെ പാടി നോക്കിയാലോ? ഒന്നുകൂടെ പാടാം. അപ്പൊ നല്ല രീതിയിൽ പരിചയാവൂലേ പാട്ടിനോട്? ആ, നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെ പഠിക്കുകയും ചെയ്യാം അല്ലേ? ആ, അപ്പൊ ഒന്നും കൂടെ പാടല്ലേ? എല്ലാരും റെഡിയല്ലേ? യെസ്. ഒന്നൊന്നു ചൊല്ലുമ്പോൾ ഒന്നിച്ചു നിൽക്കണം, രണ്ടെന്ന് ചൊല്ലുമ്പോൾ രണ്ട് കൈയും പൊക്കണം, മൂന്നെന്ന് ചൊല്ലുമ്പോൾ മൂക്കു പിടിക്കണം, നാലെന്ന് ചൊല്ലുമ്പോൾ നാണിച്ചു നിൽക്കണം, അഞ്ചെന്ന് ചൊല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം, ആറെന്ന് ചൊല്ലുമ്പോൾ ആടിക്കുഴയണം, ഏഴെന്ന് ചൊല്ലുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം, എട്ടെന്ന് ചൊല്ലുമ്പോൾ പെട്ടെന്നിരിക്കണം, ഒൻപതെന്ന് ചൊല്ലുമ്പോൾ കൊമ്പ് കുലുക്കണം, പത്തെന്ന് ചൊല്ലുമ്പോൾ പത്ത് വട്ടം കൊട്ടണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. യെസ്, എല്ലാവരും ക്ലാപ്പ് ചെയ്തോ? പത്ത് തവണ ക്ലാപ്പ് ചെയ്തില്ലേ? ഓക്കെ. അപ്പൊ എല്ലാവരും ഈ പാട്ടിലൂടെ നമ്മൾ എന്താ പഠിച്ചതെന്ന് ഒന്ന് മുതല് പത്ത് വരെ എണ്ണാൻ പഠിച്ചു അല്ലേ? ആ, ആരെങ്കിലും അറിഞ്ഞോ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാൻ പഠിച്ചതില്ലല്ലോ? ആ, അപ്പൊ പാട്ട് പാടിയപ്പോ നമ്മൾ അത് പഠിച്ചു, പഠിച്ചില്ലേ? ആ, ഇനി നമുക്ക് എല്ലാവരും കൈ ഒന്നിങ്ങനെ പിടിച്ചേ. പിടിച്ചോ? എല്ലാവരും ഇങ്ങനെ പിടിച്ചോ? ആ, ഇനി നമുക്ക് ഈ കൈ വെച്ചിട്ട് നമുക്കിത് എണ്ണി നോക്കല്ലേ, എത്ര ഉണ്ടെന്ന്, എത്ര വിരലുകളാ നമ്മൾ ഒരു കയ്യിലുള്ളതെന്ന് എണ്ണി നോക്കുകയല്ലേ? ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കണ്ടില്ലേ? അഞ്ച് വിരലുകളില്ലേ? ഇനി ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടുന്ന് എണ്ണാം. ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. എത്ര വിരലുകളാ ഉള്ളത് നമ്മള് രണ്ട് കയ്യിൽ കൂടെ? പത്ത് വിരലുകളുണ്ട് അല്ലേ? ഒരു കയ്യിൽ അഞ്ച്, മറ്റേ കയ്യിൽ അഞ്ച്. അപ്പൊ എത്ര വിരലുകളായി? പത്ത്. അപ്പൊ നമുക്ക് ഒന്നും കൂടി കൗണ്ട് ചെയ്യല്ലേ? ഏ one two three four five six seven eight nine ten. Count ചെയ്തില്ലേ? ആ, ഇനി നമ്മള് പുറത്തൊക്കെ പോവാണെങ്കിൽ വീടിന്റെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോ പൂക്കളൊക്കെ അല്ലേ നിങ്ങളെ വീട്ടില്? ഗാർഡനൊക്കെ അല്ലേ? ആ, ഉണ്ടാവും. മിക്ക ആളുകളുടെ വീട്ടിലും ഗാർഡനൊക്കെ ഉണ്ടാവും അല്ലേ? ആ, അവിടെ പൂക്കളൊക്കെ എത്ര പൂക്കളുണ്ടെന്ന് എണ്ണി നോക്കാം അല്ലേ? എങ്ങനെ എണ്ണുക?
ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ പത്ത് വരെ പൂക്കൾ എണ്ണ അല്ലേ? നിങ്ങളൊക്കെ ഒന്ന് എണ്ണി നോക്കില്ലേ? ആ ടീച്ചർ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി പൂക്കൾ, ഇനി പൂക്കളില്ലാത്തവര് ഇലകൾ എണ്ണ, ഇലകളില്ലാത്ത വീട്ടു വീടുകൾ ഉണ്ടാവില്ലല്ലോ. ആ അപ്പൊ ഇലകളും എണ്ണ അല്ലേ? അപ്പോ ഇലകളും പൂക്കളൊക്കെ എണ്ണുക അല്ലേ? എല്ലാവരും എണ്ണത്തില്ലേ? ആ ഒന്ന് മുതൽ പത്ത് വരെ, അതുപോലെ തന്നെ വണ്ണ് മുതൽ ടെന്ന് വരെ എണ്ണി നോക്കുക. എല്ലാവരും ചെയ്യില്ലേ? ആ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ക്ലാപ്പ് ചെയ്യുക. ഒന്ന് മുതൽ പത്ത് വരെ, വണ്ണ് മുതൽ ടെന്ന് വരെ ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുക. ഓക്കെ, ഈ സ്ക്രീനിൽ ഇനി ഒന്ന് മുതൽ പത്ത് വരെ നമ്പേഴ്സ് വരും. അപ്പൊ നമുക്ക് അതൊന്ന് എണ്ണി നോക്കാം. എല്ലാവരും ടീച്ചർ കൂടെ എണ്ണില്ലേ? ഏ നമ്പേഴ്സ് എല്ലാവരും ടീച്ചർ കൂടെ എണ്ണി നോക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെ എണ്ണി നോക്കാം, പിന്നെ വണ്ണ് മുതൽ ടെൻ വരെ എണ്ണി നോക്കാം. എല്ലാവരും റെഡി അല്ലേ? ഓക്കെ, എന്നാ എല്ലാവരും ഇങ്ങോട്ട് നോക്കണം കേട്ടോ. ദാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. എണ്ണിയോ? എല്ലാവരും എണ്ണിയില്ലേ? ഇനി നമുക്ക് വണ്ണ് മുതൽ ടെൻ വരെ എണ്ണി നോക്കാം. One, two, three, four, five, six, seven, eight, nine, ten. എല്ലാവരും എണ്ണിയില്ലേ? യെസ്, എല്ലാവരും ടീച്ചർ കൂടെ എണ്ണിയില്ലേ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? വണ്ണ് മുതൽ ടെൻ വരെ നമ്മൾ ഇന്ന് കൗണ്ട് ചെയ്യാൻ പഠിച്ചു. എണ്ണാൻ പഠിച്ചില്ലേ? ആ എല്ലാവരും പഠിച്ചുല്ലേ? ആ നല്ല കുട്ടികളാട്ടോ. അപ്പോ ടീച്ചർ കുട്ടികൾക്കൊക്കെ ടീച്ചർ ക്ലാസ് ഇഷ്ടായില്ലേ? ഏ എല്ലാവരും ഒന്ന് മുതൽ പത്ത് വരെയും വണ്ണ് മുതൽ ടെൻ വരെയൊക്കെ എണ്ണാൻ പഠിച്ചില്ലേ? ആ എല്ലാവരും പഠിച്ചുല്ലേ? നമ്പേഴ്സ് ഒക്കെ എല്ലാവരും പഠിച്ചില്ലേ? ആ പഠിച്ചു. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ ടീച്ചർ പുതിയ ചിത്രങ്ങളും പുതിയ പാട്ടുകളും പുതിയ കഥകളൊക്കെ ആയിട്ട് വരും കേട്ടോ. ഏ എല്ലാവരും കാണാൻ മറക്കരുതേ. എല്ലാവരും ടീച്ചർ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഏ അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.